യോശുവ ഇത് പറയാനുള്ള കാരണം എന്താ? ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. സംഖ്യാപുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ വായിച്ചു.
ദേശം ഒറ്റുനോക്കുവാൻ മോശ അയച്ച പുരുഷന്മാരുടെ പേർ ഇവ തന്നെ. എന്നാൽ മോശ നൂന്റെ മകനായ ഹോശേയ്ക്ക് യോശുവ എന്ന് പേരിട്ടു.
പേര് മാറി. സ്തോത്രം. പേര് മാറി, സ്വഭാവം മാറി, ബന്ധവും മാറി. ഹല്ലേലൂയ. ദൈവമക്കളെ സ്തോത്രം. രക്ഷിക്കപ്പെട്ട നാളിൽ നമ്മുടെ പേര് മാറി. സ്തോത്രം. നമ്മുടെ അപ്പൻ ഭോഷ്ക് പറയുന്ന, നമ്മുടെ വല്യപ്പച്ചൻ ഭോഷ്ക് പറയുന്നവൻ്റെ അപ്പൻ, ഏ ഭോഷ്ക് പറയുന്നവൻ്റെ അപ്പനും ഓഫീസാന്നല്ലേ പറഞ്ഞത്. സ്തോത്രം. അത് നമ്മളിന്ന് രക്ഷിക്കപ്പെട്ട നാളിൽ സ്തോത്രം നമ്മുടെ പേര് മാറി. നമ്മളാരാ? ദൈവത്തിൻ്റെ മകനാ. ആദാം നഷ്ടപ്പെടുത്തിയ കസേരയില ഞാനും നിങ്ങളും. ആലോചിച്ചു പോണം. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആദാമിനോട് ദൈവം പറഞ്ഞതനുസരിക്കുന്നേ.
കായിനാൽ ഏനോശിന്റെ മകൻ ഏനോശ്, ശേത്തിന്റെ മകൻ ശേത്ത്, ആദാമിന്റെ മകൻ ആദാം, ആദാം ദൈവത്തിന്റെ മകൻ.
Praise God. അത് നഷ്ടമായി. നഷ്ടമായപ്പോൾ സ്തോത്രം, ഒരുവൻ്റെ അനുസരണത്താൽ എനിക്കും നിങ്ങൾക്കും ആ പദവി തിരികെ കിട്ടി. ഹല്ലേലൂയ. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. കരമുയർത്തിയൊന്ന് നമ്മുടെ ദൈവത്തിന് സ്തോത്രം ചെയ്തേ. നാം ഒന്നും ചെയ്തില്ല, നമുക്ക് വേണ്ടി ചെയ്തു. ഒറ്റ കാര്യം, ആ ദൈവത്തിൽ നമ്മൾ വിശ്വസിച്ചു. എൻ്റെ പാപം, എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ യേശു ക്രിസ്തു ഏറ്റെടുത്തു, എന്നെ സ്വതന്ത്രനാക്കി. നമ്മുടെ പദവി മാറി. നാം ആരാണ്? ദൈവ മകൻ മകൾ എന്നുള്ള പദവിയാണ്. സ്തോത്രം. അതെങ്ങനെ? നമ്മൾ വിശ്വസിച്ചു, നമ്മൾ വിശ്വാസി. പക്ഷെ മകൻ എന്നുള്ളൊരു ലേബലിൽ മാത്രം ഇരിക്കാനല്ല, അവിടെ നിന്നൊന്ന് വളരണം. സ്തോത്രം. അവിടെ നിന്ന് വളരണം. എന്ത് ചെയ്യണം? വളരുന്നതിന് മുമ്പ് ആദ്യമേ ഒന്ന് താഴണം. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ ദാസനും ദാസിയുമാകണം. ജീവിതകാലം മുഴുവൻ അത് ദൈവവുമായിട്ട് നിൽക്കുമ്പോൾ, കാരണം നമുക്ക് നിർജീവരായിട്ടിരിക്കാൻ പറ്റത്തില്ല. സ്തോത്രം. കാരണം നമ്മുടെ ദൈവവും കൈകെട്ടിയിരിക്കുന്ന ദൈവമല്ല, ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമാണ്. ആലോചിച്ചു നോക്കി. സ്തോത്രം. ഈ ഭൂമിയിൽ വന്ന് മുപ്പത്തിമൂന്നര തിരുവയസ്സ് വരെ ഒരു ജഡവേഷമെടുത്ത് ആത്മാവം ദൈവമാണ്. ആ ജഡത്തിൽ ഇവിടെ മുപ്പത്തിമൂന്നര തിരുവയസ്സ് വരെ അടങ്ങിയില്ല. പകലും രാത്രി, രാത്രി മുഴുവൻ പ്രാർത്ഥന, പകൽ മുഴുവൻ ഓടി നടന്ന ശുശ്രൂഷ. ഒന്ന് ആലോചിച്ചു നോക്കി. താനാണ് മിശിഹ എന്ന് തെളിയിക്കുവാൻ. സ്തോത്രം. അല്ലെങ്കിൽ ജനം വിശ്വസിക്കാൻ വേണ്ടി മൂന്നര വർഷക്കാലം ഉറ എനിക്ക് തോന്നുന്ന ഉറങ്ങിയ സമയം ചുരുക്കമാണ്. സ്തോത്രം. യേശുവിന് വിശന്നോ? വിശന്നോ. യേശുവിന് ദാഹിച്ചോ? ദാഹിച്ചു. യേശുവിന് ഉറക്കം വരാ വരും വന്നോ? വരും. പക്ഷെ ഉറങ്ങിയില്ല.
ഹല്ലേലൂയ. വിശന്നിട്ടും വിശന്നിരിക്കുന്നവർക്ക് തൃപ്തി കൊടുത്ത ദൈവമാണ് നമ്മുടെ ദൈവം. ആ സ്നേഹം ഒന്ന് ആലോചിച്ച് നോക്കി. അത്രയും ശുശ്രൂഷിക്കുന്നവരുടെ തളർച്ച അറിയാം. സ്തോത്രം. നമ്മളൊക്കെ ഒരു മണിക്കൂർ അല്ലെ ഒന്നര മണിക്കൂർ ശുശ്രൂഷിച്ച് കഴിയുമ്പോൾ നമ്മൾ ഇത്രയും തളരുമെങ്കിൽ മൂന്ന് ദിവസം നിരന്തരം ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന ഒരു യേശുവിന് എത്ര മാത്രം, ഒരു പച്ച മനുഷ്യനെ പോലെ ഒന്ന് ആലോചിച്ച് നോക്കണം. തൻ്റെ ഡിവൈൻ പവറൊന്നും എടുത്തു വെച്ചിട്ടല്ല, ഒരു പച്ച മനുഷ്യനെ പോലെ സ്തോത്രം ശുശ്രൂഷിച്ചവരെ. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ജനത്തിൻ്റെ ക്ഷീണം കണ്ടിട്ട് പറഞ്ഞു, അവരോട് മനസ്സലിഞ്ഞിട്ട് പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതുവരെ മനസ്സലിവൊന്നും ആയിട്ടില്ല. സ്തോത്രം. അവരെ അങ്ങനെ വിടാൻ പറ്റത്തില്ല, അവരെ വിടാൻ പറ്റത്തില്ല, അവർ വഴിയിൽ തളർന്നു പോകും. ആലോചിച്ച് നോക്കി. സ്തോത്രം. പാസ്റ്റർ കണ്ടില്ലെങ്കിലും നിൻ്റെ തളർച്ച കാണുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നിൻ്റെ വേദന കാണുന്ന ഒരു ദൈവമുണ്ട്, നിൻ്റെ ഇല്ലായ്മ കാണുന്ന ഒരു ദൈവമുണ്ട്, നിൻ്റെ ഞെരുക്കം കാണുന്ന ഒരു ദൈവമുണ്ട്. നീ മടങ്ങിപ്പോകുമ്പോൾ, ഞെരുക്കത്തോടെ പോകുമ്പോൾ നിന്നെ അങ്ങനെ വിടത്തില്ല. വഴിയിൽ വെച്ച് തന്നെ നിന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്.